അപ്പൊ മൈനകപ്പള്ളി എല്ലാവർക്കും നമസ്കാരം ഓക്കെ അപ്പം ഒന്നര വർഷത്തിന് ശേഷം ഒരു ഇനോമനേഷൻ വരുന്നത് ഞാൻ ഒരിക്കലും ഇത്ര ആൾക്കാർ വരുന്നൊന്നും എക്സ്പെക്ട് ചെയ്തില്ല പക്ഷെ നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ അപ്പം എല്ലാരും സുഖമായിട്ടിരിക്കുന്ന സുഖാണോ ട്യൂഷൻ കഴിഞ്ഞ് വന്നോ എത്രണ്ട് ട്യൂഷൻ കഴിഞ്ഞ് അടിപൊളി അടിപൊളി അപ്പം സൈഫ ഒരു അമ്മയെ പോലെയാണ് അപ്പൊ ടീച്ചർ പിടിച്ചാൽ വരാതിരിക്കാൻ പറ്റത്തില്ല അങ്ങനെ ഇവിടെ വന്നു സൈഫ പോട്ടീക്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു പിന്നെ എല്ലാവരും അത് എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക പിന്നെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി പിന്നെ ഓക്കെ പിന്നെ നമ്മുടെ വയനാട് വയനാട് വയനാട്ടിൽ ഒന്ന് നമ്മുടെ ലാൻഡ് സൈഡിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം സത്യം പറയാൻ നമ്മൾ ഡി ആർ ആർ ഫാമിലി പുറത്ത് പറഞ്ഞിട്ടില്ല കാരണം ഒരുപാട് പേരും ഞാൻ ഇവിടെ ഞാൻ ഉൾപ്പെടെ നമ്മുടെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും അവർ കോൺട്രിബ്യൂട്ട് കോൺട്രാപ്യൂട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷേ പബ്ലിക്കിൽ നമ്മൾ ഒരു കാര്യം പോസ്റ്റ് ചെയ്തിട്ടില്ല ഒരു വീഡിയോസോ ഫോട്ടോസോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് സോ അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മൾ പറയണമുണ്ടായിരുന്നു കാരണം ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു അപ്പം വണ്ടികളെല്ലാം നമ്മൾ എന്തായാലും നിങ്ങൾ എല്ലാരും കാണാൻ പറ്റിയ ഒരുപാട് നന്ദി അപ്പൊ വീണ്ടും കാണുന്നവരെ ഹാപ്പി ആയിട്ട് താങ്ക് യു ബൈ